Reporter big breaking. കേരളത്തിൽ Iridium ലോഹ കച്ചവടത്തിന്റെ പേരിൽ വ്യാപക തട്ടിപ്പ്. ആലപ്പുഴ, കൊല്ലം, കോട്ടയം ജില്ലകളിലായി 200-ലേറെ പേർ തട്ടിപ്പിനിരയായി. 100 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. തട്ടിപ്പിനായി റിസർവ് ബാങ്കിന്റെ സീലോട് കൂടിയ വ്യാജരേഖകളും ഉപയോഗിച്ചു. പരാതികളെ തുടർന്ന് ആലപ്പുഴയിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചിരിക്കുകയാണ്.
2022-ല് ഈ കുമരകത്ത് വെച്ച് ചെന്നൈയിലുള്ള കുറെ ആൾക്കാർ വന്നു. അവരുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ നമ്മൾ പങ്കെടുത്തു. അങ്ങനെ കുറെ ഡോക്യുമെന്റ്സുകൾ കാണിച്ചു. അതിനകത്ത് സിനിമാ സ്റ്റാറുകളും അവിടുത്തെ തമിഴ്നാട് രാഷ്ട്രീയത്തിലെ കുറെ ഉയർന്ന ആൾക്കാരും എല്ലാം മീറ്റിങ്ങിലുണ്ടായിരുന്നു. അതിന്റെ വിശദമായിട്ടുള്ള ഡോക്യുമെന്റ്സ് RBIയിൽ ഇത്ര കോടി രൂപ, ഇത്ര 12,000 കോടി രൂപ വന്ന് കിടക്കുന്ന സജി ജോസഫിന്റെ പേര് വന്നിട്ടുണ്ട്. പിന്നെ ചെന്നൈയിലുള്ള രാജമാണിക്യം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരില് 96,000 കോടി വന്നിട്ടുണ്ട്. അപ്പൊ സജി ജോസഫിനാണ് ആദ്യത്തെ ഫണ്ട് മാറുന്നത്. ആദ്യം പറഞ്ഞിരുന്നത് ഒരു 5 ലക്ഷം രൂപ വെച്ച് നമ്മൾ അടയ്ക്കണം. അങ്ങനെ ഈ ഇത്രയും 100-200 ആൾക്കാർ ഈ പൈസ അടച്ചു, എന്തോ പേപ്പർ സൈൻ ചെയ്ത് മേടിച്ചു. അത് കഴിഞ്ഞ് ബോംബെ പോയി. ഇതെല്ലാം കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞിട്ട് ദുബായിലൊരു മീറ്റിംഗ് ഉണ്ട്, ദുബായിൽ പോകണം. അപ്പൊ ഇതെല്ലാം പോകുന്നതിന്റെ എല്ലാം ചെലവ് നമ്മളാണ് വഹിക്കേണ്ടത്. അത് ഇവരിതെല്ലാം പ്ലാൻ ചെയ്ത്.
ശരത് എസ് വിവരങ്ങൾ നൽകും. ശരത്, ഇപ്പോൾ ആരുടെ പ്രതികരണമാണ് ഈ കേൾക്കുന്നത്? ഈ തട്ടിപ്പിന്റെ ഒരു സ്വഭാവം എങ്ങനെയാണ്? എങ്ങനെയാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്? 100 കോടിയുടെ തട്ടിപ്പ് എന്ന് പറയുമ്പോൾ ചെറിയ തട്ടിപ്പല്ലല്ലോ.
സ്മൃതി, അതായത് ഈ പ്രതികരണം ഇപ്പോൾ ഈ പരാതിക്കാരനായ കൊല്ലം സ്വദേശിയുടെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഏകദേശം 200-ൽ പരം ആളുകളുടെ പണം ഇത്തരത്തിൽ തട്ടി എന്നുള്ളതാണ്. ഒരാളിൽ നിന്ന് 1 ലക്ഷം 10 ലക്ഷം മുതൽ 1 കോടി വരെ രൂപ പലരും നിക്ഷേപ തുകയായി നൽകിയിട്ടുണ്ട്. അങ്ങനെ 200-ലധികം പേരിൽ നിന്ന് പണം സമ്പാദിക്കുകയും ഇത് തട്ടി എന്നുള്ളതുമാണ് ഇപ്പോൾ എന്തായാലും പരാതിയായി വന്നിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ആലപ്പുഴയടക്കം 3 സ്ഥലങ്ങൾ, ആലപ്പുഴയിലെ കായംകുളം, ഹരിപ്പാട്, വീയപുരം പോലീസ് സ്റ്റേഷനിലും ഒപ്പം എറണാകുളം കടവന്ത്ര പോലീസ് സ്റ്റേഷനിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ തട്ടിപ്പ് രീതി എന്ന് പറയുന്നത് ഇറീഡിയം, അതായത് അത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ വിലയുള്ള ഒരു വസ്തു, ലോഹ വസ്തുവാണ്. അത് ഈ ഇറീഡിയം ലോഹം വിൽപ്പന നടത്തിയാൽ അമിത ലാഭം ഉണ്ടാക്കാം എന്ന് പറഞ്ഞാണ് ഇത്തരത്തിൽ നിക്ഷേപകരെ ക്ഷണിക്കുന്നത്. അങ്ങനെ നിക്ഷേപകരിൽ നിന്ന് പണം വാങ്ങുന്നു. എന്നാൽ ഇവരുടെ കയ്യിൽ ഇത്തരത്തിൽ ഇറീഡിയമോ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വസ്തുക്കളുമില്ല. പിന്നീട് ഇവർ പറയുന്നത് ഇത് ഇത്തരത്തിൽ വിൽപ്പന നടത്തിയിട്ടുണ്ട്, ഇതിന്റെ പണം ഇന്ത്യയിൽ നിന്ന് കിട്ടണമെങ്കിൽ, അതായത് വിൽപ്പന നടത്തിയതിന്റെ 12,500 കോടി തങ്ങളുടെ അക്കൗണ്ടിലുണ്ട്, 96,000 കോടി മറ്റൊരാളുടെ അക്കൗണ്ടിലുണ്ട്. അങ്ങനെ വിവിധ ആളുകളുടെ അക്കൗണ്ടിൽ വലിയ എമൗണ്ട് ഉണ്ട്. ഇത് ഇന്ത്യയിൽ റിലീസ് ചെയ്യാൻ 350 കോടി ഇത്തരത്തിൽ സൂപ്പർ ടാക്സ് ആയി നൽകണം. ആ സൂപ്പർ ടാക്സ് നൽകാൻ സഹായിച്ചാൽ ഇതിന്റെ ലാഭവിഹിതം നൽകാമെന്നുള്ളതാണ് ഈ നിക്ഷേപകരെ പറഞ്ഞു പറ്റിച്ചത്. അങ്ങനെ 200-ൽ പരം പേരിൽ നിന്ന് ഇത്തരത്തിൽ പണം വാങ്ങി ഒരാളിൽ നിന്ന് 10 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ പലരിൽ നിന്നുമായി വാങ്ങിയിട്ടുണ്ട്. ഇതൊന്നും തന്നെ തിരിച്ചു നൽകിയില്ല. ലാഭം കിട്ടിയില്ല എന്നത് പോട്ടെ, ഈ പണം തിരികെ ചോദിച്ചിട്ട് പോലും ഇവർ ഇപ്പോൾ തിരിച്ചു നൽകുന്നില്ല. അങ്ങനെ ഈ ആദ്യം ഹരിപ്പാട് സ്വദേശിയാണ് ഒരു പരാതി ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ നൽകുന്നത്. പിന്നാലെ ഇത് പരാതി ഉയരുകയും മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ചെയ്തതിന് പിന്നാലെ വിയ്യപുരത്തും മറ്റൊരു പരാതി ഉയർന്നു. ഇപ്പോൾ കായംകുളത്തും ഏറ്റവും ഒടുവിൽ കടവുന്ത്രയിലും അടക്കം പരാതി വന്നിരിക്കുകയാണ്. ഈ പരാതിയിൽ പോലീസ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത് ഈ പറയുന്നത് പോലെ 196 പേരുൾപ്പെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഈ സംഘം രൂപീകരിച്ചിരുന്നു. ചെന്നൈയിലുള്ള സംഘമാണ് ഇതിന് പ്രധാനമായി നേതൃത്വം നൽകിയത്. ഒപ്പം കേരളത്തിലെ വിവിധ ആളുകൾ ഇതിന്റെ തലപ്പത്ത് വെക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും അല്ലാതെയുമായി ഇത്തരത്തിൽ ആളുകളിൽ നിന്ന് പണം സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇതിൽ പലതവണയായി ഇവർ മീറ്റിംഗുകൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുമരകത്തും ദുബായിലും ബോംബെയിലും ഡൽഹിയിലുമൊക്കെയായി തന്നെ മീറ്റിംഗുകൾ സംഘടിപ്പിച്ചു. അങ്ങനെ ആളുകളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പല മീറ്റിംഗുകൾ സംഘടിപ്പിക്കുകയും അതിൽ ചെറിയ കാർ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, അതായത് 1 കോടി നൽകിയ ആൾക്ക് 5 ലക്ഷത്തിന്റെ കാറൊക്കെ നൽകി, അങ്ങനെ ഇതിൽ ലാഭമുണ്ടല്ലെങ്കിൽ ഇതിൽ പ്രതിഫലം കിട്ടുന്നുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ 200-ൽ പരം ആളുകളെ ഇതിന്റെ ഭാഗമാക്കി തട്ടിപ്പിനിരയാക്കി എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയത്. നിലവിൽ എന്തായാലും ആലപ്പുഴ ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ ഈ ആലപ്പുഴ, കൊല്ലം, കോട്ടയം ജില്ലകളിൽ മാത്രമാണ് ഈ 200 പേർ പറയുന്നത്. ഇതിനപ്പുറം മറ്റ് ജില്ലകളിലേക്ക് കൂടി ഒരുപക്ഷെ അന്വേഷണം നീളുകയാണെങ്കിൽ ഒരു വലിയ ജനത്തെ, വലിയൊരു ജനാവലിയെ ഇത്തരത്തിൽ പറ്റിച്ചിട്ടുണ്ടാകുമെന്നുള്ളതാണ്.
ശരി, ഈ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭിക്കുമെന്ന് കരുതാം. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.